ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ലൊരു പ്രഭാതം ഈ നിമിഷം പ്രത്യേകമായിട്ട് നേരുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിനും പ്രവർത്തനങ്ങൾക്കെല്ലാം ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിനനുസരിച്ചാണ് നമ്മളൊക്കെ ചരിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് പറയുമ്പോൾ പീഠത്തിന്മേലിരിക്കുന്ന വിളക്ക് പോലെ പ്രകാശിക്കാനായിട്ടുള്ളതാണ്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ എന്നിലെ പ്രകാശം എല്ലാവരിലേക്കും പരക്കണം. അത് ഒളിച്ചു വയ്ക്കാനുള്ളതല്ല, അത് പീഠത്തിൻ്റെ അടിയിൽ വയ്ക്കാനുള്ളതല്ല. ഒളിഞ്ഞിരുന്നു കഴിഞ്ഞാൽ അതിന്മേൽ ഒരു നന്മയും ഉണ്ടാകാൻ പോകുന്നില്ല. അത് ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് കടന്നു വരേണ്ടിയിരിക്കുന്നു. ഈശോ ഇപ്രകാരമാണ് പറയുക. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 16-ാം തിരുവചനം. ആരും വിളക്ക് കൊളുത്തി പാത്രം കൊണ്ട് മൂടുകയോ കട്ടിലിനടിയിൽ വയ്ക്കുകയോ ചെയ്യുന്നില്ല. മറിച്ച് അകത്ത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണാൻ അത് പീഠത്തിന്മേൽ വയ്ക്കുന്നു. നീയാകുന്ന പ്രകാശം, നീയാകുന്ന വിളക്ക് പീഠത്തിന്മേലിരിക്കണം. എല്ലാവർക്കും വെളിച്ചം കിട്ടണം. പ്രിയ സഹോദര സഹോദരി, വെളിച്ചം കിട്ടണമെന്ന് പറയുമ്പോൾ ഒരു വിചിന്തനത്തിന് നിന്നെ ഞാൻ പ്രത്യേകമായിട്ട് ക്ഷണിക്കുക. നീയാകുന്ന വിളക്ക് എത്രത്തോളമൊക്കെ പ്രകാശിക്കുന്നുണ്ട്, അതിലെത്രമാത്രം എണ്ണയുണ്ട്, തിരികളൊക്കെ എങ്ങനെ ഇരിക്കണേന്നൊക്കെ ഒന്ന് പരിശോധിക്കാം. കാരണം നിന്നിൽ നിന്ന് മാക്സിമം പ്രകാശം മാക്സിമം ആളുകളിലേക്കാണ് ഒഴുകേണ്ടത്. അതാണ് നിൻ്റെ ജീവിതത്തിൻ്റെ ദൗത്യം. നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിച്ച് കണ്ണുകളടയ്ക്കാം. നല്ലവനായ കർത്താവേ, ഈ പ്രഭാതത്തിൽ ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈ വ്യക്തിയുടെ പ്രകാശം എല്ലാവരിലേക്കും പരക്കട്ടെ എന്ന് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ധാരാളം ആളുകൾക്ക് പ്രകാശമായി തീരാൻ തക്ക രീതിയിൽ ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട് ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ നിയോഗങ്ങൾക്കും നിന്റെ നാമത്തിൽ ഉത്തരവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.